ഹരി, ഇതിൽ ദേവപ്രശ്നം അത് തന്നെ സൃഷ്ടിച്ചതാണോ എന്നുള്ളൊരു സംശയമായിരുന്നു ആദ്യഘട്ടത്തിൽ ഉയർന്നിരുന്നത്. പക്ഷേ ദേവപ്രശ്നം ഒരു സ്വാഭാവികമായിട്ട് നടന്നിട്ടുള്ള കാര്യമാണ്. പക്ഷേ അതിനുശേഷം ആ ദേവപ്രശ്നത്തിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് അതൊരു തട്ടിപ്പിന് മറയാക്കി എന്നുള്ള കാര്യം സ്ഥിരീകരിക്കുകയാണ് എസ് I T. അന്നിപ്പോൾ പത്തോളം പേരാണ് ദൈവജ്ഞരാണ് അന്ന് ഈ ദേവപ്രശ്നം നടത്തിയിട്ടുള്ളത്. അവരുടെ മൊഴിയെടുക്കുക എന്നുള്ളതായിരിക്കും ഇനി അടുത്ത ഘട്ടം. ഒപ്പം അന്വേഷണ സംഘം ഈ കുറ്റപത്രം വേകുന്ന അടക്കമുള്ള കാര്യങ്ങൾ നീങ്ങുമ്പോൾ നടക്കുമ്പോൾ അതിന് വിമർശനങ്ങളടക്കം ഉയർന്ന ഘട്ടത്തിൽ ഈ ദേവപ്രശ്നം അടക്കമുള്ള കാര്യങ്ങളിൽ എന്തായിരിക്കും ഇനി എസ് I ടിയുടെ നീക്കം?
ശ്രുതി, രണ്ടായിരത്തി പതിനെട്ടിലെ ദേവപ്രശ്നം അത് ശരിക്കും എസ് I ടിയുടെ അന്വേഷണ പരിധിയിൽ വരുന്ന രണ്ടാമത്തെ ദേവപ്രശ്നമാണ്. രണ്ടായിരത്തി പതിനാലിലാണ് ആദ്യത്തെ ദേവപ്രശ്നം എസ് I ടിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അത് ഈ കൊടിമര പുനഃപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ദേവപ്രശ്നമായിരുന്നു. അത് അന്വേഷിച്ച ഒരു വഴിക്ക് നീങ്ങുമ്പോഴാണ് രണ്ടായിരത്തി പതിനെട്ടിലും സമാനമായ ഒരു ദേവപ്രശ്നം നടക്കുകയും ആ ദേവപ്രശ്നത്തെ തുടർന്ന് പിന്നീട് Sabarimala സ്വർണ്ണക്കൊള്ള അരങ്ങേറുകയും ചെയ്തു എന്നുള്ളൊരു കണ്ടെത്തലിലേക്ക് എസ് I T വരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് രണ്ടായിരത്തി പതിനെട്ട് ജൂൺ പതിനഞ്ചാം തീയതിയാണ് ഈ ദേവപ്രശ്നം തുടങ്ങുന്നത്. അങ്ങനെ ആ ദേവപ്രശ്നത്തിന്റെ ഭാഗമായിട്ട് ചില കാര്യങ്ങൾ മുന്നോട്ടേക്ക് വരുന്നു. അതായത് പരിഹാരക്രിയ എന്നുള്ള രീതിയിൽ ചില വഴികളാണ് ഈ ദൈവജ്ഞർ മുന്നോട്ട് വെക്കുന്നത്. സാധാരണഗതിയിൽ ദേവപ്രശ്നമൊക്കെ തന്നെ അങ്ങനെ തന്നെയാണ്. Sabarimala യിലും ദേവപ്രശ്നങ്ങൾ മുൻകാലങ്ങളിൽ നടന്നിട്ടുണ്ട്. അതിനൊരു ഉദാഹരണം രണ്ടായിരത്തി പതിനാലിലേതുമാണ്. പക്ഷേ ഈ ദേവപ്രശ്നത്തിൽ പറയുന്നത് വാതിൽ, അതായത് Sabarimala ശ്രീകോവിലിന്റെ വാതിലിൽ വൈകല്യമുണ്ട്, കട്ടിളയിൽ വൈകല്യമുണ്ട്, മേൽക്കൂരയിൽ ഗുരുതരമായ ശാസ്ത്രീയ പ്രശ്നങ്ങളുണ്ട്, ഇവയെല്ലാം തന്നെ പരിഹരിക്കണം എന്നുള്ളതാണ് ഈ ദേവപ്രശ്നത്തിൽ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ട് ജൂൺ മാസത്തിൽ നടന്നിട്ടുള്ള ദേവപ്രശ്നത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മാസത്തിലേക്ക് വരുമ്പോൾ അവിടെ കട്ടിളപ്പാളിയാണ് ആദ്യം, അതായത് വൈകല്യമുണ്ട് എന്ന് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞ കട്ടിളപ്പാളികളാണ് ആദ്യമായിട്ട് അറ്റകുറ്റപ്പണിക്ക് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈകളിൽ കൊടുത്തുവിടുന്നത്. അത് അത് അതിന്മേലാണ് പിന്നീട് കേസൊക്കെ ഉണ്ടായതും സ്വർണ്ണക്കൊള്ളയടക്കം നടക്കുന്നതായി സ്ഥിരീകരിച്ചതും. അങ്ങനെ കട്ടിളപ്പാളി ആദ്യം കൊണ്ടുപോവുകയും പിന്നീട് ദ്വാരപാലക പാളി ജൂലൈ മാസത്തിൽ കൊണ്ടുപോകാനും ഒക്കെ കാരണമായി തീർന്നത് ഈ ദേവപ്രശ്നമാണ് എന്നുള്ള ഒരു സംശയത്തിലാണ്, അങ്ങനെ ഒരു നിഗമനത്തിലേക്കാണ് എസ് I T എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ദേവപ്രശ്നം മനഃപൂർവ്വം സൃഷ്ടിച്ചതാണ് എന്നുള്ളൊരു സംശയം ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. പക്ഷേ അത് അങ്ങനെയല്ല, ദേവപ്രശ്നം ഉണ്ടായതാണ്. അത് Sabarimala യിലെ ആറാട്ടുത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആന വിരണ്ടോടിയപ്പോൾ തിടമ്പ് താഴെ വീഴുകയും പിന്നീട് ദോഷമുണ്ടാവുകയും ചെയ്തു. അതിന് പരിഹാരക്രിയകൾ വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പത്തോളം ദൈവജ്ഞരെ വിളിച്ചു വരുത്തി ഇത്തരത്തിൽ ദേവപ്രശ്നം നടത്തിയത്. പക്ഷേ ആ ദേവപ്രശ്നത്തിൽ കണ്ടെത്തിയിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ പരിഹാര മാർഗങ്ങളായി മുന്നോട്ട് വെച്ച കാര്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പിന്നീട് ദേവസ്വം ബോർഡ് ഭരണസമിതിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിലുള്ള ഒരു വലിയ കൊള്ള സംഘവും ചേർന്നുകൊണ്ട് അത് ഉപയോഗപ്പെടുത്തി അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്തുകൊണ്ട് ആ കട്ടിളപ്പാളിയും ക്രമേണ പിന്നീട് ബാക്കി ശ്രീകോവിലിന്റെ വാതിൽ, അതുപോലെ ദ്വാരപാലക പാളികൾ ഇവയെല്ലാം തന്നെ കടത്തിക്കൊണ്ടുപോയി സ്വർണം കൊള്ളയടിക്കാൻ വേണ്ടിയുള്ള പദ്ധതി ഒരുക്കുകയായിരുന്നു എന്നുള്ളതാണ് എസ് I T കണ്ടെത്തിയിരിക്കുന്നത്. അത് എസ് I T വളരെ ഗൗരവത്തിലാണ് എടുക്കുന്നത്. അതിനകത്ത് വേറെ ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ? ഇങ്ങനെ ഒരു ദേവപ്രശ്നം നടത്തുന്ന സമയത്ത് മറ്റാർക്കൊക്കെയാണ് ഇതിനകത്ത് പങ്കുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ദേവപ്രശ്നത്തിൽ കണ്ട കാര്യങ്ങളിൽ ആരൊക്കെയാണ് തീരുമാനമെടുത്തിരുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടി വിശദമായ ഒരു അന്വേഷണം എസ് I T നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ആദ്യഘട്ടം എന്നോണം ഈ പത്ത് പത്തോളം ദൈവജ്ഞരുണ്ട് ഈ ദേവപ്രശ്നം നടത്തിയത്. അവരെ എല്ലാം വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് എസ് I T എത്തുകയാണെന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.
ഹരി, മറ്റൊരു കാര്യം കൂടി, അതിൽ ഈ Ponnambalam മേട്ടിലൊരു ക്ഷേത്രം പണിയണമെന്നൊരു ആവശ്യം കൂടി ഈ ദേവപ്രശ്നത്തിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആവശ്യം ഇപ്പോൾ അതിന്റെ കാര്യമില്ല ഇപ്പോൾ എന്നൊരു കാര്യം കൂടി ദേവപ്രശ്നത്തിൽ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അത് ആരെങ്കിലും ഉന്നയിച്ചതാണോ, അങ്ങനെ ഒരു ചോദ്യം ഉയർത്തിക്കൊണ്ടതാ ആയതാ കൊണ്ടാണോ ഈ ദേവപ്രശ്നത്തിൽ അങ്ങനെ പറഞ്ഞത് എന്ന് കൂടിയുണ്ട്. അപ്പൊ ആ രീതിയിൽ കൂടി അന്വേഷണം പോയില്ലേ?
തീർച്ചയായിട്ടും ശ്രുതി, പൊന്നമ്പലമേട്ടിൽ ക്ഷേത്രം പണിയുക എന്ന് പറയുന്നത് നമ്മൾ ഇതിനു മുമ്പ് അങ്ങനെ കാര്യമായ ഒരു ആവശ്യമൊന്നും അങ്ങനെ കേട്ടിട്ടില്ല. പക്ഷെ രണ്ടായിരത്തി പതിനെട്ടിലെ ദേവപ്രശ്നത്തിൽ ഒരു വരിയുണ്ട്. അതായത് പൊന്നമ്പലമേട്ടിൽ ഇപ്പോൾ ഈ ക്ഷേത്രം പണിയേണ്ട ഒരാവശ്യവുമില്ല എന്നുള്ളതാണ് ദൈവജ്ഞർ അവർ ദൈവഹിതം നോക്കിയപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞൊരു കാര്യം. അങ്ങനെ ഇപ്പോൾ അങ്ങനെ ഒരു ആവശ്യമില്ല എന്ന് അവർ പറയണമെന്നുണ്ടെങ്കിൽ എസ് ഐ ടിക്ക് ഉണ്ടാകുന്ന ഒരു സംശയം, ഈ പൊന്നമ്പലമേട്ടിൽ ക്ഷേത്രം പണിയണമെന്നുള്ള ആവശ്യം ആരെങ്കിലും മുന്നോട്ട് വെച്ചിരുന്നോ? അങ്ങനെ ഒരു ശുപാർശ ദേവസ്വം ബോർഡ് ഭരണസമിതിയിൽ നിന്നോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന്, ഉന്നത സ്ഥാനീയരായിട്ടുള്ള ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു എന്നുള്ളൊരു സംശയമാണ് എസ് ഐ ടിക്കുള്ളത്. അങ്ങനെ പൊന്നമ്പലമേട്ടിൽ ക്ഷേത്രം പണിയണമെന്നുള്ളൊരു ആഗ്രഹം Sabarimala യിൽ ഉണ്ടായിരുന്ന ആർക്കെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അതെന്തിനു വേണ്ടിയായിരുന്നു?
ശരി,
അതൊരു സാധാരണ രീതിയിലുള്ള ആഗ്രഹം മാത്രമായിരുന്നു. അതിനു പുറത്ത് വലിയ എന്തെങ്കിലും തരത്തിലുള്ള കൊള്ള നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള പദ്ധതിയാണോ ആസൂത്രണം ചെയ്തതെന്നടക്കം നിരവധി ചോദ്യങ്ങൾ എസ് ഐ ടിയുടെ മുമ്പിലുണ്ട്. അതിന്റെ ആദ്യഘട്ടം എന്നോണമാണ് ദൈവജ്ഞരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനുള്ള നീക്കത്തിലേക്ക് എസ് ഐ ടി കടക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ്.
ശ്രുതി.
ഹരിമോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.